السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أنس بن مالك رضي الله عنهما قال: كان رسول الله صلى الله عليه وسلم يقول: اللهم إني أعوذ بك من العجز والكسل، وأعوذ بك من القسوة والغفلة والعيلة والذلة والمسكنة، وأعوذ بك من الفسوق والشقاق والنفاق والسمعة والرياء. رواه ابن حبان رحمه الله وصححه الشيخ محمد ناصر الدين الألباني رحمه الله. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാ രേഖപ്പെടുത്തിയ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരൽപ്പം ദൈർഘ്യമുള്ള ദുആയിലെ പല ഭാഗങ്ങളിൽ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ച അവസാന ഭാഗമുള്ളത്. അർ-റിയാ എന്നുള്ളത് പ്രകടനപരത, ആളെ കാണിക്കാൻ വേണ്ടി കർമ്മം ചെയ്യുക. റിയാ എന്ന് പറഞ്ഞാൽ വിശ്വാസ ആചാര അനുഷ്ഠാന രംഗത്ത് പണ്ഡിതനാകട്ടെ, പാമരനാകട്ടെ, മുതലാളിയാകട്ടെ, തൊഴിലാളിയാകട്ടെ ഒക്കെ കടന്നു വരുന്ന ഒരു രോഗമാണ്. പലപ്പോഴും അത് പല ആളുകളും ശ്രദ്ധിക്കില്ല എന്ന് മാത്രം. നിസ്സാരമെന്ന് തോന്നിക്കുന്ന കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുകയും എന്നാൽ വലിയ പ്രാധാന്യം കൊടുക്കുന്നവയ്ക്ക് നിസ്സാരമായ സ്വഭാവം ഉണ്ടായിത്തീരുകയും ചെയ്യുന്ന അവസ്ഥ. എല്ലാ രംഗത്തും സൂക്ഷ്മത കൈവരിക്കണം. നിസ്സാരം ചില ആൾക്കാർ തോന്നി അയാളെന്തെങ്ങനെ ഇത്ര പിശുക്കൻ, അല്ലെങ്കിൽ ഇന്ന രൂപത്തിൽ കണിശക്കാരൻ. ഉലമാക്കളായ പണ്ഡിതന്മാരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അതിൻ്റെ ഏറ്റവും നിസ്സാരമായ രൂപം, ഒരാളെ പകലിൽ കണ്ടിട്ട് അയാളുടെ മുഖത്ത് നോക്കിയൊന്ന് ചിരിച്ചാൽ അത് റിയാ ആകുമോ എന്ന് ഭയപ്പെട്ടിട്ട് രാത്രിയിൽ കാണുമ്പോൾ വ്യക്തിയോട് പറയത്രേ, പകലിൽ ഞാൻ നിന്നെ കാണാത്തോണ്ടോ നീ ചിരിക്കുന്നത് മനസ്സിലാക്കാത്തതുകൊണ്ടല്ല, മറിച്ച് അത് ഞാൻ നിന്നോട് ചിരിക്കുമ്പോൾ വേറൊരാൾ കണ്ടാൽ ഓ മൂപ്പര് ഇയാളോട് ഭയങ്കരം എന്ന് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട്. അത്രയധികം നിസ്സാരമായൊരു കാര്യം, സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സ്വഭാവത്തിൽ നിന്നും സംഭവത്തിൽ നിന്നും ഒരു സംഗതി പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ സഹായം അന്വേഷിച്ച് വന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ആ നാട്ടിൽ അറിയപ്പെടുന്ന അത്യാവശ്യം സാമ്പത്തികമായി കഴിവുള്ള ഒരാളുടെ അടുത്തേക്ക് അയച്ചു. വീട്ടിൽ ചെന്ന് നോക്കിയ ആ മനുഷ്യൻ റബ്ബർ പന്ത് എറിഞ്ഞ പോലെ നേരെ തിരിച്ച് റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നു. അള്ളാഹു റസൂലെ, എന്തൊരാളുടെ അടുത്തേക്ക് നിങ്ങൾ പറഞ്ഞയച്ചത്? ഇത്ര പിശുക്കൻ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരുഷ സ്വഭാവി. റസൂൽ രണ്ടാം പ്രാവശ്യവും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് അയച്ചു. മൂന്നാമത്തെ പ്രാവശ്യം അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നപ്പോൾ എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പുറത്തു കിടക്കുന്ന ഒരു ചെറിയ വിളക്ക് കത്തിക്കുന്ന തിരിയെ എടുത്തു പൊന്തിച്ചുകൊണ്ട് തൻ്റെ ഭാര്യയോട് എന്തൊക്കെയോ പറയുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ വിളക്ക് തിരിയുണ്ടല്ലോ, അങ്ങനെ ഏറ്റവും ദുർബലമാണ് നിസ്സാരമാണ് എന്ന് കാണുന്ന കാര്യം പോലും വളരെ കൃത്യമായി ഉപയോഗിച്ചും ശീലിച്ചും ശേഖരിച്ചുണ്ടാക്കിയ സമ്പാദ്യമാണ് അയാളുടെ. അള്ളാഹു റസൂൽ പറഞ്ഞു വെച്ചൊരു വ്യക്തിയാണെന്ന് കണ്ടാൽ അതൊന്നും നോക്കാതെ വാരിക്കോരി ചെലവഴിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നിസ്സാരമാണ് എന്ന് കരുതുന്നത് പോലും സൂക്ഷിക്കണം. പക്ഷെ നമ്മളിൽപ്പെട്ട ബഹുഭൂരിഭാഗം ആളുകൾക്കും അതൊന്നും ഒരു വലിയ ഗൗരവമായി തോന്നുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചില്ലേ പരിശുദ്ധ ഖുർആനിലെ 18-ാമത്തെ സൂറത്ത് ഓതാത്ത ഒരു മുസ്ലിമും ഉണ്ടാവില്ല ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും. 103-ാമത്തെയും 104-ാമത്തെ ആയത്തിൽ കൂടി അള്ളാഹു ചോദിക്കാം, ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല. ഏറ്റവും നഷ്ടപ്പെട്ടു പോയത് കർമ്മം കിട്ടും പരലോകത്ത് എന്ന് വിചാരിച്ചിട്ട് ഇവിടെ തലകുത്തി മറിഞ്ഞ് പട്ടിണി കടന്നിട്ടും പ്രയാസപ്പെട്ടിട്ടൊക്കെ ചെയ്ത കർമ്മങ്ങൾ മുഴുവൻ പൊളിഞ്ഞു പോയിട്ട് നരകത്തിൽ എത്താൻ കാരണമായി തീരുന്ന ആളുകളെ പറ്റി അള്ളാന്റെ റസൂലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചതിന് ശേഷം വീണ്ടും അള്ളാഹ് പറയുന്നുണ്ടാ, വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ ഉലൈക അല്ലദീന യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ. ഇതൊക്കെ നല്ലതാണ്, ശരിയാണ് എന്ന് വിചാരിച്ച് ചെയ്യുന്ന കർമ്മങ്ങളാണ്. പക്ഷെ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ ഒന്നുകിൽ നീയത്ത് നശിപ്പിക്കുന്ന ഏറ്റവും വലിയ വിഷമാണ് റിയാ എന്നുള്ളത്, പ്രകടനപരത. ഒരല്പം വന്നാൽ ചെറിയ സൂറത്തല്ലേ, ഫവൈലുൽ മുസല്ലീൻ. എന്താ കാരണം പറഞ്ഞു? നിസ്കരിക്കും, പക്ഷെ സഹജീവികളുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കൂല, അതിനൊന്നും മെനക്കെടൂല. അതോടൊപ്പം തന്നെ അവനെ നിസ്കരിക്കുന്ന എന്താ? യുറാഊൻ, കാണിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നശിച്ചു പോയതാണ്. അതല്ല നിസ്കാരത്തിലെ വജ്ജത്ത് അറിയാഞ്ഞിട്ടോ മറ്റു ദുആകൾ അറിയാഞ്ഞിട്ടോ അവ അതിൻ്റെ മർമ്മത്തിൽ പറയാഞ്ഞിട്ടോ അല്ല. മറിച്ച് ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് സഹജമായി പരിസരത്തുള്ള യത്തീം, അതുപോലെ തന്നെ ഭക്ഷണം, അതുപോലെ തന്നെ താമസം, പാർപ്പിടം, ഇവയൊക്കെ പ്രയാസപ്പെടുന്നവരെ കണ്ണ് ചിമ്മിയിട്ട് അവഗണിച്ച് അവനവൻ്റെ ഇബാദത്തിലേക്ക് മാറുന്ന അവസ്ഥയുണ്ടാകുന്നു. അത് ഒരു റിയാഇൻ്റെ അവസ്ഥയായി നിസ്കാരം മാറുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ ഇമാം മുസ്ലിം രേഖപ്പെടുത്തുന്ന ഹദീസിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗം മാത്രം കേൾക്കുക. മൂന്നാളെ നാളെ നരകത്തിൽ കൊണ്ടുവന്നിട്ട് ഫസുഹിബ അലാ വജ്ഹിഹി ഹത്താ ഉൽഖിയ ഫിന്നാർ, നരകത്തിലെത്തുന്നത് വരെ മുഖത്തിൻ മുകളിൽ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് നരകത്തിലിടുന്ന മൂന്നാളുകളുടെ സംഭവം പറയുന്നുണ്ട്. അതിൽ ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇന്ന അവ്വലൻ നാസി യുഖ്ളാ യൗമൽ ഖിയാമത്തി റജുലുൻ ഇസ്തുഷ്ഹിദ. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഷഹീദായ ഒരു മനുഷ്യനെ നാളെ പരലോകത്ത് കർമ്മങ്ങളുടെ വിചാരണ ചെയ്യാൻ വേണ്ടി ആദ്യം കൊണ്ടുവരും. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കും. ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അള്ളാഹു പറയും, കദബ്ത, അള്ളാഹു ഞാൻ നിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തവനാണ്, രക്തസാക്ഷിയായവനാണ്, എൻ്റെ ശരീരത്തിൽ വെട്ട് കുത്തൊക്കെ കൊണ്ടിട്ട് മുറി പറ്റിയിട്ട് ചോര ഒലിച്ച അടയാളം കഴുകിക്കളയാതെ കൊണ്ടുവന്ന് ഖബറടക്കി, ഇതാ പരലോകത്തെത്തി അതിൻ്റെ അടയാളങ്ങൾ ഇതാ കാണുന്നു, അതിൻ്റെ മണം ഇതാ കസ്തൂരിയേക്കാൾ മണമുണ്ട്. നീ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷേ നീ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ കദബ്ത, കളവാണ് പറഞ്ഞത്.
എന്നിട്ട് ഫസുഹിബ അലാ വജ്ഹിഹി ഹത്താ ഉൽഖിയ ഫിന്നാർ, നരകത്തിലെത്തുന്നത് വരെ മുഖത്തിന് മുകളിൽ വലിച്ചു കൊണ്ടുവന്നിട്ട് ആ നരകത്തിലിടാൻ വേണ്ടി കൽപ്പിക്കും അത്രേ. രണ്ടാമത്തെ ആള് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമു നൽകിയ ഒരുത്തനാണ്. അയാളോട് ചോദിക്കുക, നിനക്ക് നൽകിയ നിഅമത്ത് എന്താ? അള്ളാഹു ഒരുപാട് ഇൽമു പഠിച്ചു, 35 കൊല്ലം 40 കൊല്ലം പഠിച്ചു, മരിക്കുന്നവരെ പഠിച്ചു, എന്നിട്ട് ആൾക്കാരോട് വയലു പറഞ്ഞു, ഹാഫിളാണെന്ന രൂപത്തിൽ വന്നിട്ട് ഖിറാഅത്ത് നടത്തി, നിസ്കരിച്ചു, ഖുതുബ പറഞ്ഞു, ക്ലാസ് എടുത്തു. പക്ഷെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, ഞാൻ ദിവസം ചെയ്യണല്ലേ, ഒരു ദിവസം ചെയ്തില്ലേ ആൾക്കാരെന്താ വിചാരിക്കുക, അതുകൊണ്ട് ഞാനും കഷ്ടപ്പെട്ടങ്ങനെ ചെയ്യാം. ഖുതുബയല്ലേ, ഇനിയിപ്പോൾ ആൾക്കാർ മോശമാകണ്ട, അതിന് വേണ്ടി ഒന്ന് സ്റ്റൈല് കൂട്ടിയതാണ്. നിസ്കാരല്ലേ, ഒന്ന് ഭംഗി കൂട്ടിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, നല്ല വായിലായിരുന്നു, നല്ല ഖതീബായിരുന്നു, നല്ല ഹിഫ്ളുണ്ടായിരുന്നു, നല്ല കാര്യമായിരുന്നു, പക്ഷേ അതൊക്കെ നീ പറഞ്ഞ കളവാണ്. നിന്റെ മനസ്സിൽ ഈ പറഞ്ഞതുപോലെ ഒരു ദുഷിച്ച ചിന്താഗതി വന്നിട്ടുണ്ട്. വേറൊരാൾക്ക് അള്ളാഹു വസ്സഅ അല്ലാഹു അലൈഹി ഫിൽ മാൽ, ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായിട്ട് അല്പം അഭിവൃദ്ധി കൊടുത്താണ്. പക്ഷെ അയാൾ ധനം ചെലവഴിപ്പിച്ചതും മറ്റു കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ആ മനുഷ്യന്റെ ഉള്ളിലും റിയാഇന്റെ അംശമുണ്ട് എന്ന് അള്ള കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യന്മാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹു റിയാ ആണ് എന്ന് മനസ്സിലാക്കിയ കാര്യം അയാളുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് അയാളുടെയും മുഖത്തിൽ വലിച്ചഴച്ച് നരകത്തിലിടാൻ വേണ്ടി അള്ളാഹു കൽപ്പിക്കും. അള്ളാഹു കർമ്മങ്ങളിലേക്കല്ല നോക്കുക, മറിച്ച് അവ പൊട്ടിമുളച്ചുണ്ടാകാൻ കാരണമായി തീരുന്ന കൽബിലേക്ക് നോക്കും. എന്തുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ നിസ്കരിച്ചു, എങ്ങനെയെങ്കിലുമൊക്കെ നോമ്പ് പിടിച്ചു, എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തു, എന്തിനു ചെയ്തു എന്നുള്ളതാണ്. അത് ചെയ്യുമ്പോൾ മനസ്സിൽ ഉണ്ടാകുന്ന നീയത്തെന്താ? നീയത്തിന് മോശമായി തീരുന്ന, ദോഷമായി തീരുന്ന, വിഷമായി തീരുന്ന ഒന്നാണ് റിയാ. മറ്റുള്ളവർ കാണട്ടെ എന്ന് കരുതൽ. അത് പറയൊന്നും വേണ്ട, വിചാരിക്കൊന്നും വേണ്ട. കർമ്മം ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളിൽ ഒരു ധാരണ ഉണ്ടാക്കാൻ കൂടുള്ള ശൈത്താൻ വിചാരിച്ചാൽ എളുപ്പം കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായ ദുആയിൽ അത് ഉൾപ്പെടുത്തിയിരുന്നു. വരിയാ, അള്ളാഹുവേ, പ്രകടനപരതയിൽ നിന്ന് മറ്റുള്ളവർ കാണിക്കാൻ വേണ്ടി കർമ്മം ചെയ്യുന്നതിൽ നിന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ. നമുക്കൊരു ദുആ എന്നുള്ള രൂപത്തിൽ വേണമെങ്കിൽ ഇങ്ങനെ ദുആ ചെയ്യാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനർ റിയാഇ, അല്ലാഹുവേ റിയാഇൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നിയ്യത്ത് ശുദ്ധമായി റിയാഉം നിഫാഖും ഫുസൂഖുമില്ലാത്ത രൂപത്തിൽ കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന വീഴ്ചകളും അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുകയും അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കുകയും ചെയ്യട്ടെ. രോഗികളും പ്രായാധിക്യമുള്ളവരുമായ ആളുകളുടെ ആഫിയത്തും ദീർഘായുസും നിറഞ്ഞ ആയുസ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുകയും കാമിലും ആജിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പ്രയാസപ്പെടുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ.
ഉപജീവനത്തിൽ, റിസ്ഖിൽ, മഈശത്തിൽ പ്രവിശാലമായ ഖൈറും ബർക്കത്തും അള്ളാഹു വർഷിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലുൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.